ആ അത്യാവശ്യം
ഒരു ഓട്ടം പോകാൻ ആൾക്കാ അർജന്റീനു.
എടാ അതല്ലേ മറ്റേ ഹർത്താലല്ലേ? ഏ ഹർത്താലാണ്, റോട്ടിലൊക്കെ ആ പ്രശ്നമായി കാലം. എത്ര കാട്ട് അർജന്റാണോ?
ആ.
യോ ഇനിയിപ്പോ പോയി നോക്കല്ലേ, എന്താ കാട്ടുക കുട്ടിയെ? അതാക്കിട്ടാ പോയി നോക്കല്ലേ. ഇപ്പൊ നമ്മ കട്ട് കാണാൻ തൂഫാനാവോ ആവോ, എന്താ അറിയില്ല. ഏതായാലും പോയി നോക്ക. ഏ ഇപ്പൊ എവിടെ എത്തണോ ആവോ, ആകെ പ്രശ്നമാണ്. ഭയങ്കര അർജന്റായിട്ടേക്കാരെ പറ്റി വിളിച്ചിട്ട് പറ്റി തോന്നുന്നു. എന്താ ചെയ്യാ? ശില്പ പോലോ
നെഞ്ഞത്തുടി കയറ്റത്ത് ഇതിപ്പോ നെഞ്ഞത്തുടി കയറ്റാ?
എന്താണ് ആര് ഞങ്ങളുടെ മുമ്പിൽ റോഡല്ലേ ഇത്?
അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്ന കാര്യമില്ലേ?
വണ്ടി പോണ റോഡല്ലേ മുമ്പിൽ?
എന്ത് വണ്ടി പോയത്? ഹർത്താലാണ്, എനിക്കറിയില്ലേ?
എന്താ ഞാൻ ഹർത്താൽ കേട്ടിട്ടില്ല. എന്താ
ഹർത്താൽ അറിയില്ലേ? ഞങ്ങളൊക്കെ ഹർത്താൽ ഉണ്ടാക്കിയോണ്ട് അതിന്റെ പിന്നാലെ നടക്കണ പിന്നെ എന്തിനാ?
നിങ്ങൾക്ക് അതന്നല്ലേ പണി, വേറെ പണി ഒന്നുമില്ലല്ലോ. നമ്മളത് പെരുവി പട്ടി നടക്കൂലേ?
എന്ത് പേര് നിങ്ങളെ പട്ടിണി ഇല്ലാക്കാനാണ് ഈ ഹർത്താൽ നടക്കണതേ.
നമ്മ നമ്മക്കൊരു തോന്നിയിട്ട് വേണം പട്ടി ഉണ്ടാക്കാനേ.
നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർ ഇങ്ങനെ പിടിച്ചിട്ട് പരിപാടി
നിങ്ങൾ നോക്കാൻ നിങ്ങളൊക്കെ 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 ഇതേമാതിരി കാട്ടുക.
നിങ്ങളെ പൈസ കാണാനല്ല ഇവിടെ മയത്തും നിൽക്കണേ.
ഇതേപോലെ ഈ മയത്ത് ഓട്ടമില്ലാതെ എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വന്നു കാണും.
ഞാൻ വണ്ടി ഓഫാക്കണ്ടോ?
ഞാൻ ഓഫാക്കൂല, എനിക്ക് ഓട്ടം വേണ്ടേ?
നിങ്ങൾ ഓരോരുത്തർ ഇവിടെ വേറെ വണ്ടി പോണേക്ക് കാണുന്നുണ്ടോ?
നിങ്ങൾ പാർട്ടിക്കാർ പാർട്ടിക്കാർ നമുക്ക്
ഒരു വണ്ടി ഇങ്ങനെ പോണേക്ക് വേറെ കാണുന്നുണ്ടോ? അനക്കായിട്ട് എന്താ പറയുക? ഈ ഹർത്താൽ ഉണ്ടാക്കി ഇറങ്ങിക്ക വണ്ടിന്ന്. എന്റെ വണ്ടി ഇറങ്ങുന്നത് എന്ത് വണ്ടി വന്നിട്ട്
വണ്ടി വന്നു വിട്ടോ, വണ്ടി വന്നു വിട്ടോ. ഏറെ ചങ്ങായ, നമ്മളത് പട്ടിണി പതിനഞ്ച് ദിവസമായിട്ട് മയ്യാണിത്.
എന്ത് പട്ടിണി? നിങ്ങൾക്ക് പട്ടിണി നിങ്ങളെ പട്ടിണിമാരെ നോക്കി ഇവിടെ ഇജി വണ്ടി നിന്ന് ഇറങ്ങിക്ക, എന്റെ വണ്ടി നിന്ന് ഇറങ്ങിക്ക.
ഇത് നിങ്ങൾ നിങ്ങൾ എന്താ ഇത്? ഞാൻ എന്നോട് മര്യാദ പറഞ്ഞത് മേസിന്ന് കൂട്ടാനൊക്കെ കാലം പാടും.
എന്ത് മര്യാദ?
നിങ്ങളിപ്പേ നിങ്ങൾക്ക് പാർട്ടിന്ന് ഫണ്ട് തരാണ്ടാവും, നമ്മക്കതില്ല. നിങ്ങളെന്താ മനസ്സിലാക്കണേ?
ഇജ്ജാ വണ്ടി നിന്ന് ഇറങ്ങ, എന്റെ എന്റെ വണ്ടി നിന്ന് ഇറങ്ങി നാളെ ഓടണമെങ്കിൽ ഞങ്ങൾ ഈ പണി എടുക്കണം.
ഞാൻ ആർക്കും
അത് നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാകത്തെ?
എന്ത് പറയുന്നത്? നമ്മക്ക് തോന്നിട്ട് വേണതേ.
ഇജ്ജെന്റെ വണ്ടി ഇവിടെ കൊണ്ടേക്ക. എന്നോട് മലയാളത്തിലല്ലേ പറയണേ?
വിടറാ, നേരായിട്ട് ഓനെ തലയാന്ന് ഞാൻ തച്ചിട്ടു.
ഏ അനക്ക് ഞാൻ തരാം, അനക്ക് ഞാൻ തരാം കേട്ടോ. ഞങ്ങൾ ആളെയും കൂട്ടി വരും കണ്ടോണ്ടി. ഞാൻ ആളെയും കൂട്ടി വരും കണ്ടോണ്ടി. നന്റെ അടുത്തേക്ക് ഞാൻ നാലാളെ കൂട്ടി വരുമ്പോ ഈ പരിപാടി ഉണ്ടാവില്ലല്ലോ കേട്ടോ.
കളിയാന്ന് കൊടുക്കാനേ എന്താ മനസ്സിലാക്കി? ഓന് പാർട്ടിക്കാരുണ്ടേ, പാർട്ടിന്ന് ഫണ്ട് തരാണ്ട്. എന്തോ ആവാ, ഓർക്ക് പാർട്ടി ഫണ്ട് ഇങ്ങനെ വരാണ്ട് നമ്മളെ മുന്നിക്കൽ ചാടാ. എന്നിട്ട് എന്തോ ആകാലോ. എന്താ ഇപ്പൊ ചെയ്യാ? നമുക്കത് കൂട്ടിയാ കാര്യം ആകണ്ടേ? റേഷൻ പീടികയിലെ വല്ലതും കിട്ടാണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഓരോ വന്നു കാണാൻ നിർത്തിച്ച ഇന്ന് ഹർത്താലാണ് മറ്റേതാണെന്ന് പറഞ്ഞാണ്ടേ അതൊന്നും നടക്കണ കേസല്ല. ഓരോ നോക്കുന്നൊരു കാര്യമില്ല. നമുക്കേ നമുക്ക് അരിയാകണമെങ്കിലേ ഇത് ഓടന്നെ വേണം. വാ വണ്ടി കയറി, ഞാൻ ആക്കി തരാം. ഇനി ഓരോ ബെറ്റ ഓരോ തലയാൻ വച്ചു പിടിച്ചു. ആ മനസ്സ താണ മുട്ടി കുത്തിറക്കണത്. ഓരോ നേരായില്ലേ മനസ്സാ ഇടങ്ങാറാവണു. ഏ ചേച്ചി കണ്ടൊക്കെ മനുഷ്യന്മാരെ കോലാണ്. എത്ര കാര്യം എന്ത് മനസ്സെത്രയും പറഞ്ഞില്ല, എന്നിട്ടും ഹർത്താലും ഒന്നും പറഞ്ഞ് നടക്കുകയാണ്. ഇത് ആരൊക്കെ മനുഷ്യന്മാരെ അന്നം മുടക്കാൻ വേണ്ടിട്ട് ഓരോന്നേ എത്തപ്പ ഇതൊക്കെ പറയാ. ഏ കുട്ടിയേക്കാരൊന്നും പഠിച്ചണ്ട. ഓരൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ആട്ടാൻ പറ്റുള്ളൂ. അടിച്ചാട്ടുക, അതിന് ആൾക്കാരെ ഇറങ്ങണം. എന്നാ പിന്നെ ഇവിടെ ഹർത്താലും ഉണ്ടാവില്ല, ഒരു അരക്കി ഉണ്ടാവില്ല. അപ്പൊ ഒക്കെ നിൽക്കും. ഏ അതന്നെ അതന്നെ ഇതിന് പറ്റി. ഓര് വരും, ആളെ കൂട്ടി കണ്ടു പെരട്ടിയത്. നമ്മക്ക് ഇനിയിപ്പോ ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല.